നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോഴാണേലും നമുക്ക് ഒരുപാട് നേരം ഉറങ്ങാണ്ട് കിടക്കും. ഒരുപാട് പ്രശ്നങ്ങൾ, എങ്ങനെ ഞാനിതെല്ലാം തരണം ചെയ്ത് പോകും എന്നൊക്കെയുള്ള വിചാരമായിരുന്നു. പക്ഷേ ഇത് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മാറ്റങ്ങൾ, ആ മാറ്റം പോലെ തന്നെ നമ്മുടെ എല്ലാ കാര്യവും നടന്ന് നടന്ന് പോവുക. മനസ്സിലായോ? അതാണ് എല്ലാം നടന്ന് നട അതെ.
മാനിഫെസ്റ്റേഷൻ.
പിന്നെ നല്ലൊരു കാലാവസ്ഥ കാര്യങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലം തന്നെയാണ്. ഈ സ്ഥലത്തിന് തന്നെ ഒരു എനർജി ഇവിടെ ഉണ്ട്. ഒരു പോസിറ്റീവ് ഉള്ളൊരു സ്ഥലം കൂടി ആയതുകൊണ്ട് എല്ലാം കൂടി നല്ല എഫക്റ്റീവ് വരുന്നുണ്ട് നമ്മൾക്ക്.
ഇലക്ട്രിസിറ്റി വന്ന എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. പഴയ കുറെ സങ്കടങ്ങളും ഒക്കെ എൻ്റെ ഉള്ളിൽ കിടന്നത് മൊത്തവും പുറത്ത് ചാടി. അതുകൊണ്ടായിരിക്കും കൂടുതൽ സങ്കടം വന്ന് കരഞ്ഞത് ഞാൻ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ടോട്ടൽ ഞാൻ ഒരുപാട് എനിക്ക് ചേഞ്ച് ഫീൽ ചെയ്തു. എന്ന് വെച്ചാൽ സങ്കടങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഓരോ ദിവസം വരുമ്പോഴും എൻ്റെ ക്യാരക്ടർ തന്നെ മൊത്തത്തിൽ നമുക്ക് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ ആരാന്ന് മൊത്തത്തിലൊന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു ഒരു ഫീലാണ് എനിക്കവിടെ തോന്നിയത്.
ദർശനം, പ്രാണദർശനം എന്ന് പറഞ്ഞൊരു ഗാനം. ആ ഗാനം കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ് എനിക്കൊരു വലിയ ഒരു സമാധാനവും, വളരെ വൈകി ഉറങ്ങിക്കൊണ്ടിരുന്ന എനിക്ക് പെട്ടെന്ന് നന്നായിട്ട് ഉറക്കം വരാൻ തുടങ്ങി. ഞാനന്ന് വളരെ സമാധാനത്തോടുകൂടി ഉറങ്ങുകയൊക്കെ ഉണ്ടായി. ശേഷം രണ്ട് ദിവസം കഴിഞ്ഞ് ആണ് ബി വി എം തെറാപ്പിയിൽ ഓൺലൈനായിട്ട് പങ്കെടുക്കുന്നത്. അതിൽ പങ്കെടുത്തു കഴിഞ്ഞതിന് ശേഷം എനിക്ക് ജീവിതത്തിൽ എൻ്റെ ചിന്തകളിൽ, എൻ്റെ മനസ്സിൻ്റെ പ്രശ്നങ്ങളിൽ വലിയൊരു മാറ്റം അനുഭവിച്ചു തുടങ്ങി.
ആദ്യം ഒരുപാടിങ്ങനെ മനസ്സിനൊക്കെ വിഷമങ്ങളും ഒത്തിരി പ്രശ്നങ്ങളും ഒക്കെ തോന്നിയെങ്കിലും ഇത് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേനും നമുക്ക് കുറേ ദേഷ്യമുള്ള ആൾക്കാരോടൊക്കെ ആദ്യം നമുക്കത് അവരോട് ക്ഷമിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പിന്നെ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള സങ്കടങ്ങളെല്ലാം പെയ്തൊഴിഞ്ഞ് തീരുന്ന പോലെ, പിന്നെ മനസ്സ് നമ്മൾ തുള്ളിച്ചാടുന്ന പോലെ ഒരു നല്ലൊരു സന്തോഷം. അതിൻ്റെത് ഇത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തുണ്ടാകുന്ന ആ ഒരു എക്സ്പ്രഷൻ, അതായത് നല്ലൊരു പ്രസന്നത, എന്ത് എന്തുകൊണ്ടും എനിക്ക് നല്ലൊരു ഫീലായിരുന്നു.
ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന ആളാണ് രാവിലെയും വൈകിട്ടൊക്കെ. പക്ഷേ ഇരുപത് മിനിറ്റിൻ്റെ വേറെ പുറത്തേക്കൊന്നും എനിക്ക് അങ്ങനെ ഇരിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ സാറിത് രണ്ടും മൂന്നും മണിക്കൂറായാലും ഇനി മണിക്കൂർ ഇനി ഒരു മണിക്കൂർ തള്ളിയാലും കുഴപ്പമില്ല എന്നാണ് നമുക്ക് ഫീൽ ചെയ്യുക. കാരണം അതിനനുസരിച്ച് റിസൾട്ട് ബോഡിയിൽ ഓൾ ബോഡിയിൽ കിട്ടണുണ്ടേനും എല്ലാം കൊണ്ടും മാറ്റം തന്നെയാണുള്ളത്.
ശരീരം മോശമായി പറഞ്ഞപ്പോഴാണ് ഞാൻ ഇറങ്ങിയത് തന്നെ. നല്ലൊരു ട്രീറ്റ്മെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ബി ബി എ തെറാപ്പിയും ആയുർവേദവും കൂടി കൂടിയത് കൊണ്ടിട്ട് മൈൻഡ് ക്ലിയറായി, എൻ്റെ ബോഡി ക്ലിയറായി. ഇവിടെ എന്താ വെച്ചാൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മ ഒരു വീട്ടിലോട്ട് വരുന്ന രീതി, വീട്ടിൽ വന്നിട്ട് നമ്മൾക്ക് എങ്ങനെ റെസ്റ്റ് എടുത്ത് എന്തെല്ലാം ചെയ്യാൻ പറ്റും, പിന്നെ നമുക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരാനായിട്ട് ഡോക്ടറാണെങ്കിലും തെറാപ്പിസ്റ്റ് ഉണ്ട്, എല്ലാവരും കൂടി ആയപ്പോഴത്തേക്കും നല്ല അടിപൊളിയായിരുന്നു. അല്ലാണ്ട് ഒരു ഹോസ്പിറ്റലിൽ കിടന്നൊരു ഫീൽ എനിക്ക് തോന്നിയില്ലായിരുന്നു.
ഇത്ര ഡിസ്റ്റൻസിൽ സാറൊരു ഒരു ഓഡിയോ തെറാപ്പി ഇത് ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിലെന്തോ ഉണ്ട്, സംതിങ് ഉണ്ട് വെച്ചിട്ടാണ് ആ ഒരു ക്യൂരിയോസിറ്റിൻ്റെ ഇതിലാണ് ഞാൻ ഇവിടെ ഒരു മൂന്ന് ദിവസം സ്പെൻഡ് ചെയ്യുക എന്നുള്ള നിലയ്ക്ക് ഇവിടെ വന്നത്. ഒരു ഒന്ന് രണ്ട് ആയുർവേദ ട്രീറ്റ്മെൻറ്റും ബി ബി എം തെറാപ്പിയും കൂടി എടുത്തു കഴിഞ്ഞപ്പോൾ ഓരോ ദിവസം അഞ്ച് പത്തും മുതൽ ഇരുപത് ശതമാനത്തിലേക്ക് ഇങ്ങനെ ഡെവലപ്പ് ആവാൻ തുടങ്ങി. അപ്പോൾ ഹൺഡ്രഡ് പെർസെൻറ്റ് മനസ്സിലായത് റിസൾട്ട് ഉണ്ടെന്ന്. സാധാരണ ഒരു മെഡിറ്റേഷൻ ലെവലിലല്ല ബി ബി എം തെറാപ്പി പോണത്.
ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. പറയുമ്പോൾ പത്ത് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വണ്ടി ഓടിച്ച് വന്നിട്ടാണ് ഇവിടെ ട്രീറ്റ്മെന്റ് നടത്തിയത്. കോഴിക്കോട് എവിടെ ഇല്ലാത്തതുകൊണ്ടല്ല, പക്ഷെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് തോന്നിയതുകൊണ്ട് മാത്രമാണ് ഞാൻ അത്രയും ദൂരത്തു നിന്ന് ഇവിടെ വന്നിട്ട് ചെയ്തു പോകുന്ന. പൊതുവേ ഇവിടുത്തെ അന്തരീക്ഷം വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള അന്തരീക്ഷം. ടെൻഷനായിട്ട് വരുന്ന ഒരു മനസ്സ് ഒരു ലാഘവമായിട്ട് തിരിച്ചു പോവുക. ഒരു മൂന്ന് ദിവസം നടന്ന് വന്നാണ്, നാല് ദിവസം ഇവിടെ നിന്നു, അഞ്ചാം ദിവസം ഇവിടെ തിരിച്ചു പോവാണ്. പൊതുവെ എനിക്ക് കുറച്ച് ഉറക്കക്കുറവുണ്ടായിരുന്നു. ആ ഉറക്കക്കുറവൊക്കെ ഒരു തൊണ്ണൂറ് ശതമാനം പോലെ ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട്. വരുമ്പോൾ ഒരുപാട് ടെൻഷനായിട്ട് വന്ന് തിരിച്ചു പോകുന്നത് കൂടുതലല്ലെങ്കിലും അത്യാവശ്യം നല്ലൊരു മനസ്സായിട്ടാണ് തിരിച്ചു പോകുന്നത്.
കഴിഞ്ഞാൽ എനിക്ക് ഭയം കാര്യങ്ങളൊന്നും എവിടെയും എൻ്റെ പ്രവൃത്തിയിലെ കാര്യങ്ങളൊന്നിലും ഇല്ല. പക്ഷേ ഉള്ളിലെന്തോ ഒരു ഭയം കിടന്ന് കളിക്കണൊരു ഫീലിങ്. പാരൻറ്റിങ് പ്രശ്നങ്ങളിൽ വന്ന കുറച്ച് വിഷയങ്ങൾ അവരിങ്ങനെ കണ്ടെത്തി. ഒരു ലോ സ്ലീപ്പിൻ്റെ ഒരു പ്രശ്നം വർഷങ്ങളായിട്ടുള്ളൊരു വിഷയമായിരുന്നു. പകുതി അവർ പറഞ്ഞ കാര്യങ്ങളൊന്നും ഫോളോ അപ്പ് ചെയ്യാതെ പകുതി ലെവലിൽ ഫോളോ അപ്പ് ചെയ്തിട്ട് തന്നെ എനിക്ക് അന്ന് നല്ലൊരു ഹാപ്പിനെസ് ഫീൽ ചെയ്തു. ഹോൾ ബോഡിയിൽ ആ എനർജി നേരം പുലരുന്നവരെ ഉണ്ടായിരുന്നു. അന്ന് നല്ല ഡീപ്പ് സ്ലീപ്പ് കാര്യങ്ങളൊക്കെ കിട്ടി. അപ്പോൾ സംതിങ് എന്തോ ഇതിലുണ്ട് എന്നൊക്കെ മനസ്സിലായി. ഒരിക്കലും ഞാൻ അത്രയും കാലം മെഡിറ്റേഷൻ ചെയ്തിട്ട് ആ ലെവലിലേക്കൊന്നും തന്നെ കൊണ്ടുപോയിട്ടില്ല, നമ്മൾ എത്തിയിട്ടില്ല. പക്ഷേ നല്ല ഹൈ ലെവലിൽ നമ്മൾ എവിടെ ഏത് പോയിന്റിലാണോ നമ്മളെ പ്രശ്നമുള്ളത് ആ പോയിന്റ് ക്ലെൻസ് ചെയ്ത് ക്ലെൻസ് ചെയ്ത് സാധനം ശരിയാവുന്നുണ്ടെന്നൊക്കെ ഇപ്പോൾ കിട്ടി. ഇനി അത് വെച്ചിട്ട് തന്നെ നമ്മൾ ഒന്ന് ജസ്റ്റ് ഇരുന്ന് കൊടുത്താൽ തന്നെ മതി എന്നൊക്കെ മനസ്സിലായി. മെയിനായിട്ട് ഇത് കോൺഷ്യസ്നെസ് എന്ന് പറഞ്ഞ സംഭവത്തിൽ നമ്മളാവുക, നമ്പർ ഓഫ് തോട്ട്സ് എന്ന് പറഞ്ഞ സംഭവം കുറഞ്ഞ് കുറഞ്ഞ് വരിക. ചിന്തകൾ ചിന്തകളെ വഴിക്ക് പോകുന്നുണ്ട്, നമ്മളുള്ളിടത്ത് നമ്മളുണ്ട്. പക്ഷേ നമ്മളെ ഉള്ളിൽ കയറിയിട്ട് ഇടങ്ങറാക്കണ ആ വിഷയമില്ല ഇപ്പോൾ.
ആദ്യം നമ്മൾ ഒരുപാട് സങ്കടത്തിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പോകും. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഉള്ളിലെ ആത്മവിശ്വാസം കൂട്ടാൻ നമ്മുടെ ഉള്ളിലെ ഓരോ എന്താ പറയുക ധൈര്യം തരുന്ന രീതിയിലുള്ള സാറ് പറയുന്ന ഒരു പോയിന്റ് ഇല്ലേ, ലാസ്റ്റ് ആ പറയുന്ന അത് വിഷ്വലൈസ് ചെയ്യുന്ന ആ സംഭവങ്ങളൊക്കെ മനസ്സിൽ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളായിരിക്കും സാറ് ആ പറയുന്നത്. അപ്പൊ ഞാനത് ശരിക്കും യഥാർത്ഥത്തിൽ നടക്കും എന്നൊരു ധൈര്യം എനിക്ക് തരും. എൻ്റെ മനസ്സിൽ ഒരുപാട് ലക്ഷ്യം ഞാൻ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എനിക്കൊരു ചവിട്ടുപടിയും കൂടാണിത്. അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും ഇതിലൂടെ.
ആത്മവിശ്വാസം ജ്വലിക്കുന്ന കണ്ണിൽ നിത്യമാരോഗ്യം തുടിക്കുന്ന നെഞ്ചിൽ സുന്ദരമാമുഖം.